സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ടയിലും ഇടുക്കിയിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അടുത്ത 5 ദിവസം സംസ്ഥാനത്തുടനീളം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. അല്ലമീനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അമീൻ, 2 ജില്ലകളിലാണ് റെഡ് അലേർട്ട്. മറ്റ് മഴ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
ആര്യ, സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം അതിതീവ്രമായിട്ടുള്ള മഴ പലയിടങ്ങളിലും ഉണ്ടാകുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ അറിയിപ്പ്. അതിൽ ഇടുക്കിയിലും പത്തനംതിട്ടയിലും ഇന്ന് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കൽപ്പിച്ചിരിക്കുന്നത്. റെഡ് അലർട്ട് 2 ജില്ലകളിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം മറ്റു 9 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒപ്പം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെയും സംസ്ഥാനത്ത് പലയിടങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യത കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ നാളെ ഒരിടത്തും റെഡ് അലർട്ട് ഇല്ല, ഓറഞ്ച് അലർട്ടാണ് നാളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തിരുവനന്തപുരം, കൊല്ലം, pathanamthitta, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത 5 ദിവസം ശക്തമായ മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തൊക്കെ ശക്തമായിട്ടുള്ള മഴ, അത് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലായിടങ്ങളിലും രാവിലെ മുതൽ തന്നെ ശക്തമായ മഴ തുടരുന്നുണ്ട്. ഈ അതിതീവ്ര മഴ ഉണ്ടാകുമ്പോൾ പലയിടങ്ങളിലും അപകട സാധ്യത കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റിയും. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം, മുന്നൊരുക്കങ്ങൾ വേണം, മുന്നറിയിപ്പുകൾ അവഗണിക്കരുതെന്നൊരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അതിശക്തമായ മഴ പെയ്യുമ്പോൾ ഒരുപക്ഷെ മലവെള്ളപ്പാച്ചിലിന് സമാനമായ രീതിയിലുള്ള ഒരു മിന്നൽ പ്രളയമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. അത്തരം ഇടങ്ങളിൽ, മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ, തീരദേശ മേഖലകളിലൊക്കെ തന്നെ മുൻപ് ഇത്തരത്തിൽ മഴ ശക്തമാകുമ്പോൾ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഇടങ്ങളിലൊക്കെ തന്നെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം വേണമെന്ന് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. അതിൽ 2 ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഇടുക്കിയിലും പത്തനംതിട്ടയിലും. ആര്യ.